സ്ലോ പേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ കാണാൻ പലർക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നും കാണത്തില്ല. ഇഴഞ്ഞിഴഞ്ഞു പോകുന്ന ഒരുമാതിരി ഉറക്കഗുളിക ടൈപ്പ് സാധനങ്ങൾ കണ്ടിരിക്കാൻ ആരാണ് ഇഷ്ടപ്പെടുക? അങ്ങനെയുള്ള ഒരു ഉറക്കഗുളിക സിനിമയും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആക്ച്വലി ഇത് സ്ലോ പേസ്ഡ് ആണെങ്കിലും ഇത് ചൂസ് ചെയ്യാനുള്ള റീസൺ ഇതിൻ്റെ എൻഡിലും ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, ഒരു അടിപൊളി ട്വിസ്റ്റ്. വളരെ പതുക്കെ പോകുന്ന സിനിമകൾ കാണുമ്പോൾ എപ്പോഴും ഒരു ട്വിസ്റ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കുറേ സിനിമകൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി അതിലൊന്നും പെടാതെ ഒരു അടിപൊളി ട്വിസ്റ്റ് തന്ന സ്ലോ പേസ്ഡ് ആണെങ്കിലും എനിക്ക് കുറേയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ് 2024 റിലീസായ Magpie. ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ ഈ സിനിമയാണ് കാണാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള സിനിമകളുടെ കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കില്ലല്ലോ. ഇതാണ് നമ്മുടെ കഥാനായിക. നായികമാരിൽ ഒരാൾ, പുള്ളിക്കാരിയുടെ പേര് അനറ്റ്. ആളിപ്പോൾ ആളുടെ മകൾക്ക് ഒരു സ്ക്രീൻ ടെസ്റ്റ് നടത്തുവാണ്. കുട്ടി അഭിനയിക്കാൻ പോവാണേ. അതിനു മുമ്പ് വീട്ടിൽ വെച്ച് തന്നെ കുട്ടിയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് വിലയിരുത്തുവാണ്. അങ്ങനെ വിലയിരുത്തലൊക്കെ കഴിഞ്ഞു, ഓഡീഷനും പോയി. പ്രതീക്ഷിച്ച പോലെ ഇവരുടെ മകൾ സെലക്റ്റഡായി. അടുത്ത ഫിലിമിൽ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് ഇവരുടെ മകൾ അഭിനയിക്കും. ഇതാണ് അനറ്റിന്റെ ഹസ്ബൻഡ് ബെൻ. കാര്യം പറഞ്ഞതും പുള്ളിക്കാരൻ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ബെൻ മകളെ പൊക്കിയെടുത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ പ്രകടിപ്പിച്ച് അങ്ങനെ ഒരു വഴിക്ക് പോയെങ്കിലും നമ്മുടെ ആനറ്റ് എന്തോ ചെറിയൊരു വിഷമത്തിലാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനൊരു അവസരത്തിൽ പുള്ളിക്കാരിക്കും സന്തോഷം ഉണ്ടാവേണ്ടതല്ലേ? എന്നാൽ ഇവിടെ എന്തുകൊണ്ടോ പുള്ളിക്കാരി അവരുടെ സന്തോഷത്തിലൊന്നും ഇടപെടാതെ ജസ്റ്റ് അങ്ങ് മാറിപ്പോയി. ഒരു കാരണം ബെൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം പലപ്പോഴും ബെൻ ആനറ്റിനെ വേണ്ടത്ര രീതിയിൽ കെയർ ചെയ്യുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അവൾ അവളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരൻ അത്ര ശ്രദ്ധിക്കാറില്ല. ഈവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറ്റി ഒപ്പീനിയൻ ചോദിച്ചാൽ പോലും പുള്ളിക്കാരൻ അങ്ങോട്ട് കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ ആ കൊള്ളാം കൊള്ളാം കുഴപ്പമില്ല എന്ന മട്ടിലാണ് റെസ്പോൺസ് ഒക്കെ. ഇപ്പൊ ബെൻ ആകെ പോകുകയും ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ മകളുടെ കാര്യവും കുട്ടി അഭിനയിക്കാൻ പോകുന്ന സിനിമയെ പറ്റിയുള്ള കാര്യങ്ങളുമൊക്കെയാണ്. ഇവരുടെ മകൾ അഭിനയിക്കാൻ പോകുന്ന സിനിമയിലെ മെയിൻ ലീഡ് ആക്ട്രസ് അലീസിയയുടെ ഒരു വീഡിയോ ലീക്ക് ആയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലെ മഞ്ഞപ്പത്രങ്ങളൊക്കെ വേണ്ടോളം പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ ബെൻ എടുത്ത് നോക്കുകയും അതിലൊരുമാതിരി അങ്ങ് ഒബ്സസ്ഡ് ആയിരിക്കുന്നതൊക്കെ അനറ്റിനേറെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏത് ഭാര്യയ്ക്കാണ് ഇതൊക്കെ ഇഷ്ടപ്പെടുക? ഇവൾക്ക് വേണ്ട അറ്റൻഷൻ ഒട്ട് കൊടുക്കുന്നുമില്ല. മറ്റേതെങ്കിലും പെണ്ണിന്റെ എന്തെങ്കിലും ലീക്ക് ആയപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബെന്നിനും അനറ്റിനും രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു കൈക്കുഞ്ഞു കൂടിയുണ്ട്. രാത്രി കുഞ്ഞ് കിടന്ന് കരയുന്നതൊക്കെ ഇവരുടെ റൂമിൽ വെച്ചിട്ടുള്ള ബേബി മോണിറ്ററിലൂടെ കാണുമ്പോൾ അനറ്റ് കുഞ്ഞിനെ നോക്കാൻ പോയി. അതെല്ലാം അനറ്റിന്റെ ജോലിയാണല്ലോ എന്ന മട്ടിൽ ബെൻ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാതെ കിടന്നുറങ്ങി. ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാലോ അനറ്റ് അത്ര ഹാപ്പിയല്ല, അവൾ ഒട്ടും ഓക്കെയല്ല. അവളെ ശ്രദ്ധിക്കേണ്ടവൻ, അവൾക്ക് വേണ്ട കെയർ കൊടുക്കേണ്ടവൻ അതൊന്നും ശ്രദ്ധിക്കാതെ മകളുടെ കാര്യം മാത്രം നോക്കി, മകളുടെയും അവന്റെയും കാര്യം നോക്കി അങ്ങനെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ടില്ലിയും കൂട്ടി ബെൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവാണ്. ഈ പുള്ളിക്കാരിയുടെ പേര് എമിലി. സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ്. എമിലി മെറ്റിൽഡയ്ക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ട്രെയിലറിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മുടെ ബെൻ ആവട്ടെ അവിടെ അലീസിയെ ശ്രദ്ധിച്ചു. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരിയുടെ ലീക്കായ വീഡിയോ കണ്ടപ്പോൾ മുതലേ പുള്ളിക്കാരിയോട് എന്തോ ഒരു താല്പര്യമുള്ള പോലെയാണ് ഇവന്റെ പെരുമാറ്റം. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ പുള്ളിക്കാരൻ അത് മുതലെടുക്കുമെന്ന് ഉറപ്പാണ്. അലീസിയുമായിട്ട് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ തന്നെ ആൾ അവളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി, ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാകട്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതിനവളും നമ്മുടെ ബെന്നിന്റെ ബുക്സൊക്കെ വായിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു ഫാനാണ് പുള്ളിക്കാരി എന്ന് പറയുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ബുക്സൊക്കെ വായിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങൾ ഏത് ബുക്കാണ് വായിച്ചേ? ഏത് ബുക്കാന്ന് സ്പെസിഫൈ ചെയ്ത് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഉത്തരവില്ല. അത് പിന്നെ ബുക്ക് കൃത്യസമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ എമിലി ഇടയ്ക്ക് കയറി, അത് പിന്നെ നമുക്ക് കുറച്ചൊരു താമസം വരും, ആ കോർണർ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞതുകൊണ്ട് കോൺവെർസേഷൻ മാറി. അലീസിയ പിന്നെ ഈ ടോപ്പിക്കിൽ തൊടാൻ പോയില്ല. നമ്മുടെ ടില്ലിയെ പറ്റി അലീസിയ മനസ്സിലാക്കിയപ്പോൾ അവളുടെ അച്ഛൻ ബെൻ ഒരു റൈറ്ററാണെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി എന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തിന്റെ ബുക്സ് ഒന്നും പുള്ളിക്കാരി വായിച്ചിട്ടില്ല. നമ്മുടെ അനറ്റ് മാനസികമായി അത്ര ഓക്കെ അല്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. മെന്റലി അവൾക്ക് ഒത്തിരിയധികം പ്രശ്നങ്ങളുണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. അവൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. രാവിലത്തെ ബഹളവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് തിരക്ക് പിടിച്ച് പോയപ്പോൾ ഒരു കാതിലെ കമ്മൽ മാത്രം ഇട്ടുകൊണ്ടാണ് മീറ്റിങ്ങിന് പോയത്. ആകെ മൊത്തം ഒരു സമാധാനമില്ലാത്ത അവസ്ഥയാണല്ലോ. പോരാത്തതിന് കുഞ്ഞ് ലൂക്കസ് അവന്റെ കാര്യങ്ങൾ നോക്കണം. എല്ലാം കൂടെ ആയപ്പോൾ ഇവൾ ഉദ്ദേശിച്ച പോലെ മീറ്റിങ്ങിനും പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആകെ മൊത്തം ടെൻഷൻ കയറി വളരെ ഹാർഡായിട്ടുള്ളൊരു ഫേസിലൂടെയാണ് പുള്ളിക്കാരി ഇപ്പോൾ കടന്നു പോകുന്നത്. എന്താ പറ്റിയേ, ഏതാ പറ്റിയേ, നീ ഓക്കെ ആവുമെന്ന് പറയാൻ പോലും ഒരാളുമില്ലാത്ത അവസ്ഥ. വീട്ടിൽ വന്നിങ്ങനെ ടെൻഷൻ കയറി നിൽക്കുന്ന സമയം ഒരു നിമിഷം ആളുടെ കൺട്രോൾ പോയി കണ്ണാടിയിലേക്ക് ഒരൊറ്റയടി. കണ്ണാടിയും പൊട്ടി അവളുടെ കൈയും മുറിഞ്ഞു. ഇവിടെ ഷൂട്ടിംഗ് സെറ്റിൽ നമ്മുടെ ബെന്നും അലീസയും ടില്ലിയും ഒക്കെ ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് പേര് അലീസയുടെ ലീക്കായ വീഡിയോയും കണ്ട് അതിനെപ്പറ്റി കമന്റൊക്കെ അടിച്ച് അങ്ങനെ നിൽക്കുക. ഇത് കാണുന്ന അലീസ ഒരുമാതിരി അങ്ങ് ഡൗൺ ആയതും നമ്മുടെ ബെൻ അവന്മാരോട് കയറി കയർത്തു. ഇങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങളുടെയൊക്കെ പെങ്ങൾക്കോ മകൾക്കോ വല്ലതാണ് ഇങ്ങനെയൊക്കെ പറ്റിയെന്നുണ്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുമോ? കുറച്ച് മര്യാദ കാണിക്കടാ എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. ഇത് അലീസയ്ക്ക് ഒത്തിരി അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. ബെന്നിനോട് പുള്ളിക്കാരിക്ക് ചെറിയൊരു താല്പര്യവും തോന്നുന്നുണ്ട്. അല്ലെങ്കിലും ആകെ തകർന്നു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ സപ്പോർട്ടീവ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളോടൊരു ചെറിയ സോഫ്റ്റ് കോർണർ ഉണ്ടാവുമല്ലോ. Then ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മുടെ ടില്ലിയും ബെന്നും തിരികെ വീട്ടിൽ വരുമ്പോൾ അനറ്റാവട്ടെ ഇവർക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുമായിരുന്നു. അനറ്റ് ഒട്ടും ഓക്കെ അല്ലായിരുന്നെങ്കിലും ഇവരോട് രണ്ടുപേരോടും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ പെരുമാറാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബെൻ ഒരുമാതിരി റൂഡായിട്ടാണ് പെരുമാറുന്നത്. ഇവളുണ്ടാക്കി വെച്ച ഫുഡൊന്നും വേണ്ട, സെറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, കളിയും ചിരിയായിട്ടിരിക്കാതെ പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോ, നാളെ രാവിലെ തന്നെ ഷൂട്ടിങ്ങിന് പോകണമെന്ന്. ടില്ലിയെ കിടത്തി ഉറക്കിയിട്ട് അനറ്റ് ബെന്നിനോട് സംസാരിക്കാമെന്ന് പോയി. ഇവനാവട്ടെ ഒരുമാതിരി ഒടുക്കത്തെ ഡിസ്റ്റൻസ് ഇട്ടുള്ള സംസാരം. അനറ്റ് പരമാവധി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും നല്ലൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവൻ ഒന്നിനും അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അലീസയോട് സംസാരിക്കാൻ കാണിച്ചതിന്റെ 100% ഇൻട്രസ്റ്റ് പോലും സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ കാണിക്കുന്നില്ല. അവൻ എണീറ്റ് പോയി. Then നമ്മുടെ അനറ്റ് ഇവന്റെ ലാപ്പ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഇത്രയും നേരം അവൻ അതിൽ നോക്കിക്കൊണ്ടിരുന്നത് അലീസയുടെ പിക്ചേഴ്സാണ്. ഇതും കൂടെ കാണുന്ന അനറ്റിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കാവല്ലോ. Then അടുത്ത ദിവസം വീണ്ടും നമ്മുടെ ബെന്നും ടില്ലിയും ലൊക്കേഷനിൽ ചെന്നു. അപ്പോൾ അതുപോലെ അലീസിയ ഭയങ്കര കാര്യത്തോടെയാണ് ഇവരോട് സംസാരിക്കുന്നത്, എസ്പെഷ്യലി നമ്മുടെ ടില്ലിയോട്. കാരണം ഈ ഒരു ഫിലിമിൽ ടില്ലിയുടെ അമ്മയായിട്ടാണ് അലീസിയ അഭിനയിക്കുന്നത്. സോ ടില്ലിയെ കംഫർട്ടബിൾ ആക്കി നിർത്തേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. ഇന്നേരമാണ് ഈ AD Emily വന്ന് പറയുന്നത് ഇവരുടെ കൂടെ കോമ്പിനേഷൻ സീലുള്ള ആക്ടർ എത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഷൂട്ടിംഗ് നടക്കില്ല എന്ന്. വെറുതെ രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി വന്നെന്നായിപ്പോയല്ലോ. ഇങ്ങനെയായപ്പോൾ അലീസിയ ടില്ലിയോട് എന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിച്ചു. ടില്ലിക്കും ബെന്നിനും സന്തോഷം. അലീസിയ ഇവിടെ ഇതൊരു ഡേറ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരി ജസ്റ്റ് കാഷ്വൽ ആയിട്ട് പറഞ്ഞതാവാം. എന്തായാലും നമ്മുടെ ബെൻ അത് വേറെ അർത്ഥത്തിലാണ് എടുത്തത്. വീട്ടിലാവട്ടെ നമ്മുടെ ആനട്ട് ആകെ ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ്. ഇളയ മകൻ ലൂക്കിന്റെ കാര്യങ്ങൾ പോലും പ്രോപ്പറായിട്ട് നോക്കാൻ അവളെ കൊണ്ട് പറ്റുന്നില്ല. എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ നോക്കിയിട്ടും പിന്നെയും പിന്നെയും ഇവളുടെ ഹസ്ബൻഡ് ഇവളെ അവഗണിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നിപ്പോകുന്ന, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും എല്ലാം പോയിന്റ്ലെസ് ആണെന്ന് തോന്നുന്ന ആ ഒരു അവസ്ഥ. പെട്ടെന്ന് ഒരു കാക്കയാണ് എവിടെ നിന്നോ ഇല്ലാതെ നേരെ വന്ന് ഗ്ലാസ്സിലടിച്ചേക്കുന്നു. കാക്കകൾക്ക് കുറേയധികം പ്രത്യേകതകളുണ്ട്. എസ്പെഷ്യലി കാക്ക വിഭാഗത്തിൽ തന്നെ പെടുന്ന മാക്പൈസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ പുള്ള് എന്നൊക്കെ പറയുന്ന ചെറിയ കിളികൾ. ഇവയൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ സിമ്പിളായിട്ട് കണക്കാക്കാൻ പറ്റും. യൂണിവേഴ്സിൽ ഓർ ഈവൻ നമ്മുടെ എർത്തിൽ ഒരു വലിയ മാറ്റം വരാൻ പോകുന്നതിന്റെ സിമ്പിളായിട്ട് കണക്കാക്കാൻ പറ്റും. നമ്മുടെ അനറ്റിന്റെ ലൈഫിലും ഇനി അങ്ങോട്ട് വലിയൊരു മാറ്റം വരാൻ പോവാണെന്ന് സിമ്പിളൈസ് ചെയ്തതാവാം. ഇവിടെ അലീസയുടെ വീട്ടിലാവട്ടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ ടില്ലി കിടന്നുറങ്ങി. അലീസയും ബെന്നും സംസാരിച്ച് വരുമ്പോൾ പുള്ളിക്കാരി അവളുടെ ലീക്കായ വീഡിയോയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അവൾ ഏറെ വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ് ആ വീഡിയോ ലീക്ക് ചെയ്തത്. അവൻ അലീസയെ ഒരു തരത്തിലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. അവന്റെ ഉദ്ദേശം മറ്റു പലതുമായിരുന്നു.
ഇതെല്ലാം കേൾക്കുന്ന ബെൻ ഓവർ എഫേർട്ട് എടുത്ത് അലീസയെ കംഫർട്ടബിൾ ആക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു 100-ലൊന്ന് എഫേർട്ട് എടുത്ത് അനറ്റിനോട് സംസാരിച്ചിരുന്നെങ്കിൽ അവൾ എത്രയോ ബെറ്റർ ആയിരുന്നേനെ. അനറ്റിനെ പറ്റിയും അലീസയോട് ബെൻ സംസാരിക്കുന്നുണ്ട്. കുറച്ചുനാൾ ഇവന് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊന്നും മാറി നിൽക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം അനറ്റ് പഴയ പോലെ അല്ലെന്ന്, അവൾ ഭയങ്കര വിയേർഡായിട്ട് പെരുമാറുന്നുണ്ടെന്നൊക്കെ. ഇതേസമയം വീട്ടിലുള്ള അനറ്റ് അലീസയും ബെന്നും ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ കാണുവാണ്. അവർ രണ്ടാളും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഏതോ മഞ്ഞക്കുയിൽ അവരറിയാതെ ഫോട്ടോ എടുത്ത് രണ്ടാളെ പറ്റിയും അപവാദം എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. ഷൂട്ടിങ്ങിന് പോയ തന്റെ ഹസ്ബൻഡ് അലീസയുടെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് കണ്ടാൽ അനറ്റിന് ഇഷ്ടപ്പെടുവോ? പുള്ളിക്കാരി ദേഷ്യത്തിൽ ആ ഫോൺ അടിച്ചടിച്ചടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവുന്ന അനറ്റാവട്ടെ അവളുടെ മകൻ ലൂക്കാസ് കരയുന്നുണ്ടെങ്കിലും കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. പുള്ളിക്കാരി അത്രയും പൊളിഞ്ഞു നിൽക്കുവാണ്. ഇപ്പൊ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചെന്നാൽ എന്തെങ്കിലും അബദ്ധം കാണിച്ച് വെച്ചാലോ? അതല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ബെൻ പറഞ്ഞ പോലെ ഇവള് മെന്റലി ഓക്കെ ആയിരിക്കത്തില്ല, ഇവള് ആകെ വിയേർഡായിട്ട് പെരുമാറുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മേ ബി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഓവറായിട്ട് വാശി പിടിച്ച് അങ്ങനെ ഇവള് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നതായിരിക്കാം. Then ഇവിടെ നമ്മുടെ ബെന്നും ടില്ലിയും അലീസയോട് യാത്ര പറഞ്ഞ് അവിടുന്ന് തിരികെ പോവാണ്. പോകുന്നതിന് മുമ്പ് ബെൻ അലീസയുടെ നമ്പറും വാങ്ങുന്നുണ്ട്. നേരത്തെ നമ്മുടെ ടില്ലി കൊച്ച് ഉറങ്ങിക്കിടന്ന സമയത്ത് അലീസ ഒരു സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോ അയക്കാൻ വേണ്ടി നമ്പർ വാങ്ങി. അതൊരു റീസൺ ആയിട്ട് പറഞ്ഞ് നമ്പറൊക്കെ വാങ്ങി. തിരികെ വീട്ടിൽ ചെന്നതും, ഓ അനറ്റ് നീയായിരുന്നോ? ഞാൻ ആകെ അങ്ങ് പേടിച്ചു പോയി. ഇതെന്ത് ഇതാരിങ്ങനെയൊക്കെ എഴുതി പിടിപ്പിച്ചേക്കുന്നേ? ഇന്ന് ഷൂട്ടിംഗ് നടന്നില്ല, അതുകൊണ്ട് അലീസിയ ഞങ്ങളെ അവളുടെ വീട്ടിൽ ഇൻവൈറ്റ് ചെയ്തു. ആ പോയ വഴിക്ക് ഏതോ ഒരുത്തൻ കാണിച്ച പരിപാടിയാണിത്. സെലിബ്രിറ്റീസ് അല്ലേ, അവരെ പറ്റി ഗോസിപ്പ് വരുന്നത് സാധാരണയാണ്, ഇതൊന്നും വലിയ കാര്യമാക്കണ്ട എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അനറ്റ് അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. രാത്രി ഇവരുടെ കുഞ്ഞ് ലൂക്കസ് കിടന്ന് കരയുമ്പോൾ അനറ്റ് കൊച്ചിനെ എടുക്കാൻ പോകുന്ന ഗ്യാപ്പിൽ നമ്മുടെ ബെന്നിന്റെ ഫോണും എടുത്തുകൊണ്ടാണ് പോകുന്നത്. അലീസിയ ബെന്നിന് ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുന്നതും ഇവൻ അവളോട് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, നന്നായിട്ട് ആ ടൈം എൻജോയ് ചെയ്യാൻ പറ്റിയെന്നൊക്കെ റിപ്ലൈ ചെയ്തിരിക്കുന്നത് ഇവൾ കണ്ടു. Then അടുത്ത ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മുടെ അലീസിയയ്ക്ക് തിരികെ പോകാൻ കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞപ്പോൾ കാർ വേണ്ട, നടന്നു പൊക്കോളാം എന്നായി അലീസിയ നമ്മുടെ ബെന്നിനോടും കൂടെ നടന്നു ചെല്ലുന്നു. ഇരുവരും ഒന്നിച്ച് നടന്നു പോകുമ്പോൾ ബെന്നി ഇവളെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. സ്ക്രീനിൽ ഇവൾ അത്രയും അടിപൊളിയായിരുന്നു, ഫുൾ ഡേ വേണമെങ്കിൽ അലീസിയെ നോക്കിയിരിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവറാക്കുന്നുണ്ട്. അവളും കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു ഇൻസിഡന്റിനെ പറ്റി, ഇവരെ രണ്ടുപേരെ പറ്റി വന്ന ആ ഒരു ഗോസിപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഇവനോട് സോറി ചോദിക്കുന്നുണ്ട്. അലീസിയയ്ക്ക് ഇത് ശീലമാണ്, എന്നാൽ ബെന്നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഇതൊക്കെ ബെന്നിന്റെ ഭാര്യ കണ്ടാൽ എന്ത് കരുതും, അവർക്കത് ബുദ്ധിമുട്ടാവില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തോന്ന് ബുദ്ധിമുട്ട്, അവൾ എൻ്റെ കാര്യം പോലും പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുന്നില്ല, ഇതൊക്കെ നോക്കാൻ അവൾക്ക് ഇവിടെ ടൈം എന്നാണ് ബെന്നിന്റെ മറുപടി. അലീസിയെ അവളുടെ ബോയ് ഫ്രണ്ട് പറ്റിച്ചതാണല്ലോ. നമ്മുടെ ബെന്നും ഇപ്പം ഏതാണ്ട് അതുപോലൊരു സിമിലർ സിറ്റുവേഷനിലാണെന്ന് മനസ്സിലാക്കി അലീസിയ അവനെ ഇങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇക്കാര്യം നമ്മുടെ ടില്ലിക്കൊച്ചും ശ്രദ്ധിക്കുന്നുണ്ട്. ഇവരുടെ വീട്ടിലാവട്ടെ നമ്മുടെ അനട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒരുങ്ങുവാണ്. കാര്യമായിട്ട് പുള്ളിക്കാരി മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലീസിയെ പോലെ ആവാൻ ശ്രമിക്കുവാണ്. അലീസിയ യൂസ് ചെയ്യുന്ന അതേ ഷെയ്ഡുള്ള മേക്കപ്പും അതേ ഗ്ലോ കിട്ടുന്ന ക്രീംസ് ഒക്കെ യൂസ് ചെയ്ത് അലീസിയെ പോലെ ആവാൻ ശ്രമിക്കുന്നു. ഇവളുടെ ഹസ്ബൻഡ് ബെൻ ഇപ്പോൾ അലീസിയയുടെ പുറകെയാണല്ലോ. ഇവളും അലീസിയെ പോലെയൊക്കെ ആവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ബെൻ തന്നെ കയറിയോന്ന് വിചാരിച്ചിട്ടാവാം. Then അന്നത്തെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബെന്നും ടില്ലിയും തിരികെ പോകുമ്പോൾ കാറിലിരുന്ന് തന്നെ ബെൻ അലീസയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് ഇവരെ രണ്ടാളെ പറ്റി വന്ന ആ ഒരു ആർട്ടിക്കിൾ, ആ ഒരു ന്യൂസിനെ പറ്റി ഒരുപാട് ചിന്തിക്കേണ്ട, അത് ഓർത്ത് വിഷമിക്കേണ്ടെന്നൊക്കെ അവളെ കംഫർട്ടബിൾ ആക്കുവാണേ. അലീസിയും ബെൻ നീ ഭയങ്കര സ്വീറ്റ് ആണെന്നൊക്കെ റിപ്ലൈ കൊടുത്തു. അലീസിയയ്ക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ബെൻ ഉണ്ടാവും, എന്ത് കാര്യമാണെങ്കിലും ഇവനോട് പറയാമെന്നൊക്കെ. കറന്റ്ലി അലീസിയയുടെ സിറ്റുവേഷൻ കാരണമാവാം ഇങ്ങനെ ഒരാളെ കിട്ടുമ്പോൾ അവൾക്കും വിട്ടുകളയാൻ തോന്നാത്തത് കൊണ്ടാവാം അവളും വളരെ സന്തോഷത്തോടെ ഇവനെ നല്ലൊരു സുഹൃത്തായിട്ടോ ഒരുപക്ഷെ അതിനു മേലെയോ കണ്ടാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഇരുവരുടെയും കോൺവെർസേഷൻ അതിരുവിട്ട് പോകുന്നുണ്ട്.
അടുത്ത ദിവസം രാവിലെ ബാത്റൂമിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് നമ്മുടെ അനറ്റ് ചെന്ന് നോക്കിയപ്പോൾ ബെൻ അവിടെ അലീസിയയുടെ ലീക്കായ വീഡിയോയിൽ നോക്കി എന്തൊക്കെയോ പരിപാടി ചെയ്യുന്നു. മിടുക്കൻ. സെറ്റിൽ വെച്ച് അവിടെയുള്ള കുറച്ച് പേര് ഈ വീഡിയോ കണ്ടപ്പോൾ അവരോട് കയർത്തവനാ. ഇപ്പൊ പിന്നെ അലീസിയയ്ക്കും ഇവനോട് എന്തോ ഉള്ള പോലെയാണല്ലോ പുള്ളിക്കാരി സംസാരിക്കുന്നത്. ഇതൊക്കെ കാണുന്ന അനറ്റിന് എങ്ങനെ ഉണ്ടാവും? അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്രോപ്പറായി മറുപടി പോലും കൊടുക്കാറില്ല. ഇപ്പൊ അലീസിയെ നോക്കി ഇമ്മാതിരി പരിപാടി. ഇന്നിപ്പോൾ ഷൂട്ടിംഗ് ഒന്നുമില്ലേ, അതുകൊണ്ട് നമ്മുടെ അനറ്റെ കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മക്കളെയും കൂട്ടി നേരെ പാർക്കിൽ പോയി. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. അതുകൊണ്ട് പാർക്കിൽ പോയിരിക്കാന്ന് കരുതി. കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം കുറച്ചൊരു ആശ്വാസം കിട്ടുമല്ലോ. ഈ അവസരം പോലും മുതലാക്കുന്ന ബെൻ അലീസിയോട് ചാറ്റ് ചെയ്ത് അവളും ഇന്ന് ഫ്രീ ആണല്ലോ, അതുകൊണ്ട് ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്താലോ എന്ന് ചോദിക്കുവാണ്. അലീസിയ ബെന്നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വന്നോളാൻ പറഞ്ഞു. അലീസിയെ സ്വീകരിക്കാൻ തയ്യാറായി കുളിച്ച് റെഡിയായി വന്നപ്പോൾ ദേ പാർക്കിൽ പോയ അനറ്റും ടില്ലിയും ലൂക്കസും നേരത്തെ തിരിച്ചു വന്നേക്കുന്നു. പാർക്കിൽ തണുപ്പ് കൂടുതലായിരുന്നെന്ന്, തണുപ്പ് കൊണ്ട് നിൽക്കാതെ പെട്ടെന്നെങ്കിൽ തിരിച്ചു പോന്നു. ഉടനടി ബെൻ ഫോൺ എടുത്ത് അലീസിയയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പൊ വരല്ലേ, വന്നാൽ കുഴപ്പമാവും, നമുക്ക് മറ്റൊരു ദിവസം പ്ലാൻ ചെയ്യാമെന്ന്. അന്ന് തന്നെ നമ്മുടെ ബെന്നിനും അങ്ങ് വയ്യാതാവുന്നുണ്ട്. കഴിച്ചത് വയറിന് പിടിച്ച് കാണത്തില്ല, ഛർദ്ദിച്ചൊക്കെ ഒരു പരുവമായി. അടുത്ത ദിവസം ടില്ലിയും കൊണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകണമല്ലോ. പക്ഷേ ബെന്നിനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ആൾ ഒട്ടും ഓക്കെ അല്ലാത്ത അവസ്ഥയിലായതുകൊണ്ട്, കിടക്കെ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ട് നമ്മുടെ ആനറ്റാണ് ടില്ലിയും കൊണ്ട് പോകുന്നത്. ബെന്നാവട്ടെ രാവിലെ തന്നെ അലീസിക്ക് മെസ്സേജ് അയച്ച് കാര്യം അറിയിച്ചു. ഇന്ന് ടില്ലിയും കൊണ്ട് അനറ്റാണ് വരുന്നത്. ആനറ്റ് ഒട്ടും ഓക്കെ അല്ല, അവൾക്ക് ഭ്രാന്താണ്, അവളുടെ അടുത്തൊന്നും പോയേക്കല്ലേ. അലീസിയുടെ റിപ്ലൈ ഇതുപോലൊക്കെ തന്നെ, ആനറ്റ് ഒരു മാഡ് വിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ബെന്നും അലീസിയും ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. ഇനിയിപ്പോൾ ബെന്നിന്റെ ജീവിതത്തിൽ നിന്ന് അനറ്റിനെ ഒഴിവാക്കി അലീസയ്ക്ക് അവിടെ കയറണം, അതാണ് ഉദ്ദേശം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അലീസയും ടില്ലിയുമായിട്ടുള്ള ബോണ്ടും നമ്മുടെ ടില്ലി അലീസയെ മദർന്ന് വിളിക്കുന്നതും അത് അവരുടെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണെങ്കിലും ഇതൊക്കെ നമ്മുടെ അനറ്റിന് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. തന്റെ ഹസ്ബൻഡിനും അലീസയോടൊരു ചായവുള്ള പോലെ തന്റെ മകൾ ഇപ്പോൾ അലീസയെ മദർന്ന് വിളിക്കുന്നു. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഡേ ബൈ ഡേ പുള്ളിക്കാരിയുടെ അവസ്ഥ മോശമായി മോശമായി വരുവാണ്. ഷൂട്ടിങ്ങിൽ ഒരു പോയിന്റിൽ വെച്ച് അസിസ്റ്റന്റ് ഡയറക്ടർ എമിലി നമ്മുടെ അലീസയുടെ പിക്ചർ മോണിറ്ററിൽ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നതൊക്കെ ഇവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ലൂക്കസും അനറ്റിന്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് കുഞ്ഞിന്റെ ഡയപ്പർ മാറാനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഇവൾക്കൊരു ട്രെയിലറും അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേസമയം വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന നമ്മുടെ ബെന്നിന് അലീസിയ അവളുടെ ഒരു പിക്ചർ അയച്ചു കൊടുത്തു. ഒരല്പം മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എമിലി ക്യാപ്ചർ ചെയ്ത അതേ പിക്ചർ. അത്രയും ക്ലോസ് ആയി രണ്ടുപേരും എന്തും ഏതും പറയാമെന്നുള്ളൊരു സിറ്റുവേഷനിലെത്തി. അനറ്റാവട്ടെ അലീസിയുടെ ട്രെയിലർ കയറി അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് പുള്ളിക്കാരി അലീസിയെ പോലെ ആവാനൊരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നല്ലോ. ഇവളുടെ ഹസ്ബൻഡിന് അലീസയാണ് ഇഷ്ടമെന്നുള്ളതുകൊണ്ട് അവളെ പോലെ ഒരുങ്ങാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ ടില്ലി അവളുടെ ബേബി മോണിറ്ററിലൂടെ ടില്ലിയും അലീസയും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അവിടേക്ക് വരുന്ന അലീസയെ അനറ്റ് മീറ്റ് ചെയ്തു. അനറ്റ് ബെന്നിന്റെ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ അലീസ ഇങ്ങോട്ട്, ബെന്നിന് എങ്ങനെയുണ്ട്, അവന്റെ അസുഖമൊക്കെ മാറിയോ? എങ്ങനെ ബെന്നിന് അസുഖമാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഒരു നിമിഷം അലീസ അങ്ങ് സ്റ്റക്കായി പോയി. അത് പിന്നെ എമിലി അസിസ്റ്റന്റ് ഡയറക്ടർ AD പുള്ളിക്കാരി പറഞ്ഞു. Then ടില്ലിയും കൊണ്ട് തിരികെ വീട്ടിൽ ചെല്ലുന്ന അനറ്റ് ഇക്കാര്യം അവളുടെ ഹസ്ബൻഡ് ബെന്നിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അവനും ആദ്യം ഒന്ന് പതറിയെങ്കിലും അല്ല അത് പിന്നെ ഞാൻ ചെല്ലുന്നില്ലെന്നുള്ള കാര്യം അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ എമിലി പുള്ളിക്കാരിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു. ഒട്ടും വയ്യ കിടക്കുവാന്ന് പറഞ്ഞായിരുന്നു. അവള് മേ ബി അലീസയോട് പറഞ്ഞിട്ടുണ്ടാവും.
രണ്ടുപേരും ഒരേ ഉത്തരം പറഞ്ഞതുകൊണ്ട് അനട്ട് ഒരുപാടൊന്നും കുത്തി കുത്തി ചോദിക്കുന്നില്ല. രാത്രി ഒരു പരുവമായപ്പോൾ അനട്ട് ബെന്നിന്റെ ഫോൺ എടുത്ത് പരിശോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഇത്തവണ പാസ്വേഡ് എന്റർ ചെയ്തപ്പോൾ അത് ഇൻകറക്റ്റ് ആയിരുന്നു. ബെൻ പാസ്വേഡ് മാറ്റി. അയാളുടെ ഫോണിൽ എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ട്, അനട്ടിൽ നിന്ന് എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ടെന്ന് ഇവൾക്കും വ്യക്തമായി മനസ്സിലായി. Then അടുത്ത ദിവസം വീണ്ടും നമ്മുടെ ബെൻ ടില്ലിയും കൊണ്ട് ലൊക്കേഷനിൽ ചെന്നു. അലീസിയ അവിടെ എത്തിയതും ഇവൻ അവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അലീസിയയുടെ റിപ്ലൈ ആവട്ടെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്, ടില്ലിയുടെ ട്രെയിലറിലേക്ക് പോകാൻ. ബെന്നു അവിടേക്ക് ചെന്നപ്പോൾ ട്രെയിലറിനകത്ത് ഇവരുടെ കുഞ്ഞുങ്ങളുടെ ബേബി മോണിറ്റർ ഉണ്ടായിരുന്നു. അതെടുത്ത് നോക്കാനാണ് അലീസിയ മെസ്സേജ് അയച്ചിരിക്കുന്നത്. എടുത്ത് നോക്കിയപ്പോഴോ അലീസിയ ഹാഫ് ഡ്രസ്സിൽ ഇങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ട്. അവളുടെ ട്രെയിലറിൽ കിടന്ന് അവൾ ഇവനെ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ബെന്നിന് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ചെയ്തോളാനും. എന്തൊക്കെയോ അവൻ ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ആരോ ട്രെയിലറിന്റെ ഡോറിൽ നോക്ക് ചെയ്തു. അത് ഏടിയായിരുന്നു, എമിലി. ബെന്നിന്റെ മകൾ ടില്ലിയെ കാണാനില്ലെന്ന്, കൊച്ചിനെ സെറ്റിലെങ്ങും കാണാനില്ല, എവിടെ പോയെന്ന് അറിയത്തില്ലെന്ന്. തുടർന്ന് ഇവരെല്ലാവരും കൂടെ ടില്ലിയെ തിരയുന്നു. അനട്ടിനെയും വിവരം അറിയിച്ചു. സമയമേറെ വൈകിയിട്ടുണ്ട്, ഏതാണ്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേരത്തെ തിരച്ചിലിനൊടുവിൽ അവസാനം നമ്മുടെ ടില്ലിയെ കണ്ടുപിടിച്ചു. ടില്ലിയെ തിരഞ്ഞു പോയ പോക്കിൽ ബെൻ തട്ടിയടിച്ച് വീണ് അവന്റെ കൈയൊക്കെ മുറിയുന്നുണ്ടായിരുന്നേ. കൊച്ചിനെ തിരിച്ചു കിട്ടിയെന്നുള്ള വാർത്ത അറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ദേ നമ്മുടെ അനട്ടിന്റെ മടിയിലിരിക്കുകയാണ് കുഞ്ഞ്. കൊച്ചിനെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം ബെന്നിനല്ലേ? കൊച്ചിനെ ശ്രദ്ധിക്കേണ്ടതിന് പകരം അലീസിയെ ശ്രദ്ധിക്കാൻ പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്. ഇതിന്റെ പേരിൽ അനട്ടും ബെന്നും തമ്മിൽ ഇവിടെ വെച്ച് ചെറുതായിട്ടൊന്ന് അടിയാവുന്നുണ്ട്. പിന്നെ ദേഷ്യം വരാതിരിക്കൂ, കൊച്ചിനെ നോക്കേണ്ടതിന് ഒരു ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോയിട്ട് ഇതിപ്പോൾ എന്തോ ഭാഗ്യം, വേറെ പ്രശ്നമൊന്നും പറ്റാതെ കുഞ്ഞിനെ തിരിച്ചു കിട്ടി. Then മൂവരും തിരികെ വീട്ടിലേക്ക് പോകുന്നു. നമ്മുടെ അനട്ടാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. ഓൺ the വേയിലും ബെന്നിന്റെ ശ്രദ്ധ അലീസയാണ്. അലീസയ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അനട്ട് സഡൻ ബ്രേക്ക് ഇട്ടു. നടു റോഡിൽ എന്തിനോ കണ്ടത്രേ, മൃഗങ്ങൾ വല്ലതും ആയിരിക്കാം, രാത്രി സമയമല്ലേ, വല്ല മാൻ വല്ലതും പാസ് ചെയ്തതാവാം. ഏതായാലും സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല. Then വീട്ടിലെത്തി പതിവ് പോലെ ബെൻ കിടക്കുന്നതിന് മുമ്പ് അലീസയോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഒരുമാതിരി ക്രിഞ്ചൊക്കെ തന്നെ. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോകും ഇവിടെ കൊണ്ടുപോകും അങ്ങനെ ഇങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും അവർ പറയുന്നുണ്ടേ. Then അടുത്ത ദിവസം രാവിലെ നമ്മുടെ ബെൻ എണീക്കുന്നതിന് മുന്നേ തന്നെ അനട്ട് ടില്ലിയെ വിളിച്ച് ലൊക്കേഷനിലേക്ക് പോയി. ബെന്നിനോടൊരു അക്ഷരം പോലും മിണ്ടിയില്ല. അവനെ ലൊക്കേഷനിലേക്ക് വിട്ടാൽ ശരിയാവത്തില്ലെന്ന് ഇവക്ക് അറിയാം. അനട്ട് ലൂക്കസിനെ കൊണ്ടുപോകാത്തതുകൊണ്ട് ബെന്നിനാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകാനും പറ്റത്തില്ല. അതല്ല പുറത്തു പോകണമെങ്കിൽ തന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകണമല്ലോ. അതിലും നല്ലത് വീട്ടിൽ ഇരുന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതല്ലേ. ഇന്ന് കൂടിയേ ടില്ലിയുടെ പോർഷൻസ് ഉള്ളൂ. ഇന്നത്തോടു കൂടി അവളുടെ സീൻസ് എല്ലാം തീരുവാണ്. ടില്ലിയുടെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയല്ലോ. നമ്മുടെ അനട്ടാവട്ടെ അലീസയുടെ അടുത്ത് നിന്ന് എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താ ഏതാ നമുക്കിപ്പോൾ കാണിച്ചു തരുന്നില്ല. എന്തോ കാര്യമായിട്ട് സംസാരിച്ചിട്ട് ടില്ലിയും കൂട്ടി തിരികെ പോയി. വീട്ടിൽ ചെല്ലുന്ന അനട്ട് നല്ല അടിപൊളിയായിട്ട് ഡിന്നറൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവള് അലീസയെ ഇവരുടെ വീട്ടിലേക്ക് ഡിന്നറിന് ഇൻവൈറ്റ് ചെയ്തിരുന്നേ. അലീസിയ വീട്ടിലെത്തിയപ്പോഴാണ് ബെൻ ഇക്കാര്യം അറിയുന്നത്. പെട്ടെന്ന് അലീസ ഇങ്ങനെ കയറി വന്നപ്പോൾ അവൻ ആദ്യം അങ്ങ് ഷോക്കായി പോയി. ഇതെന്തോ ഇത്, എന്തോ അടി നിന്റെ ഉദ്ദേശം, നീ എന്തോ മനസ്സിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ, ബെൻ മുന്നിൽ നിന്ന് മാറിക്കടാ എന്നും പറഞ്ഞ് അനട്ട് അവിടെ ചെന്നിരുന്നു. ബെന്നിന് നല്ല ദേഷ്യം ഉണ്ടെങ്കിലും അലീസയുടെ മുന്നിൽ വെച്ച് പ്രകടിപ്പിക്കുന്നത് മോശമല്ലേ. ഇത്രയും നാൾ കൊഞ്ചിക്കൊഴിഞ്ഞ് ക്രിഞ്ചടിച്ച് അവളുടെ മുന്നിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഇമേജ് തകരുവേ. അതുകൊണ്ട് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള മട്ടിൽ പുള്ളിയും ചെന്നിരുന്നു. ഡിന്നറിന് വന്ന അലീസിയ വളരെ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. ടില്ലിയെ പറ്റിയാണ് കൂടുതൽ സംസാരിക്കുന്നത്. പുള്ളിക്കാരി ഒരു ആക്ട്രസ് ആണല്ലോ. ബെന്നെ പുള്ളിക്കാരിക്ക് ഇഷ്ടമാണെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവുന്നേയില്ല, അതൊട്ടും കാണിക്കുന്നേയില്ല. ടില്ലിയെ പറ്റിയും അവളുടെ അഭിനയത്തെ പറ്റിയും ഇതേപോലെ തുടർന്നു കഴിഞ്ഞാൽ ഭാവിയിൽ വലിയ ആക്ട്രസ് ആകുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇമോഷണൽ രംഗങ്ങളിൽ കരയേണ്ട സീനിലൊക്കെ ടില്ലി നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചു. ഒരു ചെറിയ കുട്ടിക്ക് പറ്റുന്ന മിസ്റ്റേക്ക് ഒന്നും കൂടാതെ എങ്ങനെ അങ്ങനെ അടിപൊളിയായിട്ട് കരയാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ടില്ലിയുടെ അമ്മ അനട്ട് പറഞ്ഞു കൊടുത്തൊരു ട്രിക്കുണ്ട്, അത് യൂസ് ചെയ്തപ്പോൾ പെട്ടെന്ന് കരച്ചിൽ വന്നു എന്ന് പറയാണ്. ട്രിക്ക് മറ്റൊന്നുമല്ല, ഇവരുടെ വീട്ടിൽ കുറച്ചാൾ മുമ്പ് സംഭവിച്ചൊരു കാര്യത്തെപ്പറ്റി ഓർത്താൽ മതിയായിരുന്നു. കുറച്ചുനാൾ മുമ്പ് ബെൻ ജോലിയുടെ ആവശ്യമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് മാറിയിരുന്നു. ഏതാണ്ട് 8 മാസത്തോളം പുള്ളിക്കാരൻ മാറിയിരുന്നു. അന്നും അനട്ടിനോടുള്ള പെരുമാറ്റം ഇതുപോലൊക്കെ തന്നെ, അവളെ കാര്യമായിട്ട് പരിഗണിക്കാറേ ഇല്ല. അനട്ടിനെ ഒറ്റയ്ക്കാക്കി ഒരു പോക്ക് പോയി. ആ സമയത്ത് അനട്ട് ഒരുപാടധികം വിഷമിച്ചിരുന്നു, ഒരുപാട് കരഞ്ഞിരുന്നു. ഇമോഷണൽ രംഗങ്ങളിൽ ഇക്കാര്യങ്ങളൊക്കെ ടില്ലി ഓർത്തതുകൊണ്ടാണ് അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നതെന്ന് കൊച്ചു പറയാണ്. ഒരു നിമിഷം എല്ലാവരും അങ്ങ് സ്റ്റക്കായി പോയി. അലീസയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. കൊച്ചിന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നപ്പോൾ ടില്ലിക്കെല്ലാം മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ടല്ലോ, ഇതൊക്കെ അവളെ എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല. Then ടില്ലിയെ കിടത്തി ഉറക്കി കഴിഞ്ഞ് നമ്മുടെ അനട്ട് അലീസയോട് അവളുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ബെന്നിന്റെ പ്ലാൻ അലീസയുടെ കൂടെ മറ്റെവിടെങ്കിലും പോയി ജീവിക്കാമെന്നൊക്കെയാണല്ലോ. അനട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്നത് കണ്ടപ്പോൾ ബെന്നിന്റെ കൺട്രോൾ പോയി. ആൾ പെട്ടെന്നങ്ങ് പൊട്ടിത്തെറിച്ചു. ഇത് കേട്ടതും അലീസിയ എന്നാ പിന്നെ ഞാൻ പോയേക്കോ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ Alicia, I am really sorry, ഞാൻ നിങ്ങളെ പിന്നെ വിളിച്ചോളാം. എന്ത് പിന്നെ വിളിച്ചോളാമെന്നോ എന്നാണ് അലീസിയയുടെ റെസ്പോൺസ്. ഉടൻ തന്നെ അനട്ട് ഇടയ്ക്ക് കയറി ബെൻ സൂക്ഷിച്ച് സംസാരിക്കണം എന്നവനെ വാൺ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ബെൻ അലീസിയയുടെ പുറകെ ചെന്ന് അലീസിയ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അലീസിയ ആവട്ടെ കയ്യിൽ നിന്ന് വിടറാന്ന് പറഞ്ഞ് തട്ടി മാറ്റി നേരെ ഇറങ്ങിപ്പോയി. ഇതെന്ത് ഏതാ സംഭവം എന്ന് ബെന്നിന് പിടികിട്ടുന്നില്ല. അലീസിയ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഫോൺ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്തിനാ അവളെ വിളിക്കുന്നതെന്നുള്ള മട്ടിൽ സംസാരിക്കുന്നു. ഇത്രയും നാൾ ഇവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൻ ജസ്റ്റ് അവളുടെ കയ്യിലൊന്ന് പിടിച്ചപ്പോൾ ഇവനെന്തോ മഹാപരാധം ചെയ്തതിൻ്റെ കൂടെ അവൾ കയ്യും തട്ടി മാറ്റി ഇറങ്ങിപ്പോകുന്നു. എല്ലാം കൊണ്ടും ബെൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. നമ്മുടെ അനട്ടാവട്ടെ ഇതെല്ലാം ഒരു ചെറു ചിരിയോടെ നോക്കിയിരിക്കുവാണേ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ബെൻ കൂടുതൽ വെച്ച് താമസിപ്പിക്കുന്നില്ല. കാര്യങ്ങളെല്ലാം അനട്ടിനോട് തുറന്നു പറയാണ്. ഇത്രയും നാൾ അനട്ടിനോട് ഒരുപാട് വീർപ്പ് മുട്ടിയാണ് ജീവിച്ചത്, ഇനി അത് പറ്റത്തില്ല, അലീസയുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം, ഇനി അവനിങ്ങോട്ട് തിരിച്ചു വരില്ല എന്നും പറഞ്ഞ് കാറിൽ കയറി നേരെ അലീസയുടെ പുറകെ പോകുന്നു. ഓൺ the വേയിൽ അലീസയെ ഫോൺ ചെയ്യുന്നുണ്ട്. അലീസിയ കോൾ എടുത്തു. എന്നാൽ അപ്പുറത്തൊന്ന് കേൾക്കുന്ന ശബ്ദം നമ്മുടെ അനട്ടിൻ്റെതാണ്. അനട്ട്, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? നീ അവളുടെ ഫോൺ അടിച്ചു മാറ്റിയല്ലേ? ബെൻ, ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് മനസ്സിലായില്ലേ? അനട്ടിൻ്റെ ആ ചോദ്യം കേട്ട് നമ്മുടെ ബെന്നും റിയലൈസ് ചെയ്യുവാണ്, ഇത്രയും നാൾ ഇവൻ അലീസിയ എന്ന് കരുതി ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്നത് എല്ലാം അനട്ടിനോടാണ്. അന്നൊരു ദിവസം അനട്ട് ഇവൻ്റെ ഫോൺ എടുത്ത് അലീസിയ ഇവൻ അയച്ച മെസ്സേജ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. അന്ന് തന്നെ നമ്മുടെ അനട്ട് അലീസിയയുടെ നമ്പർ മാറ്റി അനട്ടിൻ്റെ നമ്പർ അലീസിയ എന്ന പേരിൽ സേവ് ചെയ്തു. പിന്നെ അങ്ങോട്ട് ബെൻ തുടർച്ചയായി ചാറ്റ് ചെയ്തിട്ടുള്ളത് അനട്ടിനോട് തന്നെയാണ്. അലീസിയ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് ഇവനെ വിദഗ്ധമായി കബളിപ്പിക്കുമായിരുന്നു. ഇവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമായിരുന്നു. ഏത് എക്സ്ട്രീം വരെ പോകുമെന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. അലീസിയയും ബെന്നും തമ്മിൽ പലതവണ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവർ അതിര് കടന്നു പോയിട്ടൊന്നുമില്ല. ഓവറായിട്ട് ക്രിഞ്ചടിച്ച് ഒരുമാതിരി അങ്ങനെ സംസാരിച്ചിട്ടുള്ളതെല്ലാം ചാറ്റ്സിലൂടെയായിരുന്നു. പിന്നെ കൊച്ചിൻ്റെ ബേബി മോണിറ്ററിലൂടെ അലീസിയ ഇങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ടൊക്കെ ഇവൻ കണ്ടത് അത് നമ്മുടെ അനട്ട് തന്നെയാണ്. അലീസിയയുടെ കൂട്ട് വേഷം ധരിച്ച് വിഗൊക്കെ വെച്ച് ഇവനെ പറ്റിച്ചതാണ്. ഒരു ദിവസം ബെന്നിന് വയ്യാതായതിന്റെ റീസണും അനട്ട് തന്നെയാണ്. അവനെ വീട്ടിൽ നിന്ന് പുറത്തു വിടാതിരിക്കാൻ വേണ്ടി ഫുഡിൽ ആവശ്യമില്ലാത്തത് എന്തോ കലർത്തി കൊടുത്തു. ഒരു ദിവസം അനട്ടും ടില്ലിയും ബെന്നും തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അനട്ട് പെട്ടെന്ന് കാറിന് സഡൻ ബ്രേക്ക് ഇടുന്നുണ്ടായിരുന്നല്ലോ. അതിന്റെ റീസൺ ആ സമയം പുള്ളിക്കാരി അലീസയായിട്ട് ബെന്നിനോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കാർ ഡ്രൈവ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഫോണിൽ ശ്രദ്ധിക്കാൻ പോയപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറ്റിപ്പോയതാണ്. ഇപ്പം മനസ്സിലായില്ലേ ഇവരുടെ വീട്ടിൽ വെച്ച് ബെൻ അലീസയെ വിളിക്കാമെന്ന് ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും അവളുടെ കൈ കയറി പിടിച്ചപ്പോഴും അലീസ ഒരുമാതിരി റൂഡായിട്ട് പെരുമാറിയത് എന്താണെന്ന്. ഇതൊക്കെ അനട്ടിന്റെ പെർഫെക്റ്റ് പ്ലാൻ ആയിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കുന്ന ബെൻ ഭയങ്കര ദേഷ്യത്തിൽ ഫോണിലൂടെ ഇവളോട് അലറി വിളിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തപ്പോൾ കാർ അപകടത്തിൽപ്പെട്ടു. തീർന്നെന്നാ കേട്ടത്. അങ്ങനെ ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടിരിക്കുന്ന നമ്മുടെ അനട്ടിനെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.
അനട്ട് ഒരു മാക്പേയുടെ കൂട്ട് ഭയങ്കര ക്വയറ്റായിട്ട് കരുതിയിരിക്കുമായിരുന്നു എന്ന് പറയാം. സിനിമയിൽ ഒരു പോയിന്റില്ലേ ഇവരുടെ വീടിൻ്റെ ഗ്ലാസ്സിലേക്ക് ഒരു ക്രോ വന്നിടിക്കുന്നില്ലേ, അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് സംഭവിച്ചതാണ്. ക്രോ വരുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ അനട്ടും. ഇതൊക്കെ അനട്ടിൻ്റെ പ്ലാനാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല. ക്വയറ്റായിട്ട് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തൻ്റെ മുന്നിൽ നടക്കുന്ന ഈ ഡ്രാമ എല്ലാം അവസാനിപ്പിക്കാനുള്ള ആയുധവുമായി അവൾ കാത്തിരുന്നു. അങ്ങനെ അവസരം കിട്ടിയപ്പോൾ തന്നെ അവഗണിക്കാൻ ശ്രമിച്ചവനെ, തന്നെ ചതിക്കാൻ ശ്രമിച്ചവനെ മാനസികമായി തകർത്തില്ലാതാക്കുന്നുണ്ട്. ഫിസിക്കലിയും പുള്ളിക്കാരൻ തീർന്നു എന്നാണ് കേൾക്കുന്നത്. അപകടം ഉണ്ടായത് ഒരു ഒറ്റപ്പെട്ട ഏരിയയിലാണ്. ഇനിയിപ്പോൾ അവന് ജീവനുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നിടം വരെ ജീവനോട്ടിരിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. അതിനൊരു സാധ്യതയില്ല. അപകടം ഉണ്ടായി എന്ന് അനട്ട് മനസ്സിലാക്കിയെങ്കിലും അവൾ എന്തായാലും അവനെ രക്ഷിക്കാൻ പോകുന്നില്ല. ഇങ്ങനൊരു സംഭവം എക്സ്പെക്ട് ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലില്ല, ഇങ്ങനൊരു സാധനം എന്തായാലും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ കുറേ അധികം ഓവർ തിങ്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള കുറേ സിനിമകൾ കണ്ടിട്ടുള്ളതുകൊണ്ടേ അത് അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും, ഗോസ്റ്റ് ആയിരിക്കും, പ്രേതമായിരിക്കും, പാരലൽ റിയാലിറ്റി ആയിരിക്കും എന്ന് വരെ ചിന്തിച്ചു. എന്നാൽ ഈ സാധനം ചിന്തിച്ചില്ല. സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. കൂടുതൽ സിനിമകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കില്ലല്ലോ.